അവശനിലയിൽ വെള്ളം കുടിക്കാനെത്തിയ പുലിയെ വലയിട്ട് പിടികൂടി. വയനാട് നടവയലിലാണ് സംഭവം. 8 വയസ്സുള്ള പുലിയാണെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നീർവാരം അമ്മാനിയിൽ വെച്ചാണ് നാട്ടുകാർ പുലിയെ കണ്ടത്. അവശനിലയിലായ പുലി തോട്ടിൽ നിന്നും വെള്ളം കുടിക്കുകയായിരുന്നു. ഇതിനിടയിൽ പലതവണ താഴെ വീഴുകയും ചെയ്തു. സംഭവം ഉടൻ തന്നെ വനം വകുപ്പിനെ അറിയിച്ചു. നടവയലിൽ സൗത്ത് DFO അടക്കമുള്ള ഉദ്യോഗസ്ഥരെത്തി പുലിയെ വലയിട്ട് പിടികൂടി. ബത്തേരിയിലുള്ള വന്യജീവി പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നാണ് ലഭിക്കുന്ന വിവരം. കെണിയിൽ വീണുള്ള പരിക്കോ ഏതെങ്കിലും രീതിയിലുള്ള അസുഖമോ ആകാം ഈ അവസ്ഥയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കാരണം വ്യക്തമാകൂ. Malayalam television, Wayanad.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ സഫ സ്വർണ്ണ സുരക്ഷാ സ്കീമിൽ നിക്ഷേപിക്കൂ. നിശ്ചിത കാലാവധിക്ക് ശേഷം 0% പണിക്കൂലിയിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ഡിസൈനിലുള്ള പുതിയ HUID ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ഫോൺ 9400024916. പൊന്നാണ് സഫ. സഫ ജ്വല്ലറി.